Totally same, ഒരു വ്യത്യാസവും ഇല്ല, സെയിം.
ഇതായിരുന്നു എനിക്ക് നിങ്ങളെ കാണിക്കേണ്ടത്, ഈ പാലക്ക പെൻ.
അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് വിചാരിച്ചു, ശരി ഓക്കെ, എന്നാൽ ഓ ബൈ ഓസിലുള്ള പ്രോഡക്റ്റിന്റെ അത് നമുക്ക്
നമ്മൾ മാക്സിമം റേറ്റ് കുറച്ചാണ് നമ്മുടെ പേജിലെല്ലാം വിൽക്കാൻ ശ്രമിക്കുന്നത്. മിക്ക കസ്റ്റമർ
എല്ലാവർക്കും നമസ്കാരം. കുറച്ച് ദിവസം മുന്നേ ഓ ബൈ ഓസിയുമായി റിലേറ്റ് ചെയ്തിട്ട് ഒരുപാട് കോൺട്രവേഴ്സിയും വിഷയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, കസ്റ്റമേഴ്സ് എന്തെങ്കിലും ഒരു ഫോൾട്ടോ എന്തെങ്കിലും ഒരു തെറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ അടിച്ചമർത്തി ഇടുന്നതല്ലാണ്ട് അവർ ഉണ്ടായിട്ടുള്ള ആ വിഷയം പരിഹരിക്കുക എന്നുള്ളൊരു സെറ്റപ്പ് ഞാൻ അവിടെ കണ്ടില്ല. എനിക്കവിടെ കാണാൻ സാധിച്ചില്ല. എങ്ങനെയെങ്കിലും കസ്റ്റമേഴ്സിന് എന്തെങ്കിലും ഒരു വിഷയമുണ്ടായാൽ അത് പരിഹരിക്കാനാണ് എല്ലാ ബിസിനസ് സ്ഥാപനങ്ങളും നോക്കേണ്ടത്. കസ്റ്റമേഴ്സാണ് ഏറ്റവും വലിയ അസറ്റ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു പെട്ടിക്കടയെ തൊട്ട് ഒരു സൂപ്പർ മാർക്കറ്റ് വരെ ആയാലും കസ്റ്റമേഴ്സ് ഇല്ലെങ്കിൽ അവിടെ തുറന്നു വെച്ചിട്ട് വെറുതെ ഇരിക്കാനേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ എങ്ങനെയെങ്കിലും കസ്റ്റമേഴ്സിനെ സോപ്പിട്ട് അവർക്ക് എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ടായാൽ അത് പരിഹരിച്ച് മുന്നോട്ട് വേണം ഏതൊരു സ്ഥാപനമായാലും കൊണ്ടുപോകാൻ. റീസെന്റ്ലി ഈ ഓ ബൈ ഓസിയിൽ നിന്നും ജുവൽസ് വാങ്ങിയിട്ടുള്ള കുറച്ച് ലേഡീസ് മുന്നോട്ട് വന്നിട്ടുണ്ട്. അവർക്ക് ഇന്ന ഇന്ന ഇഷ്യൂസും കാര്യങ്ങളും അവിടെ നിന്ന് ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ അവിടെ പ്രൈസ് കൂടുതലാണ്, ഇവിടെ മീഷോയിൽ പ്രൈസ് കുറവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് വിഷയങ്ങൾ കുറച്ച് സ്ത്രീകൾ സംസാരിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് കേട്ട് നോക്കാം. കേട്ടിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
മുമ്പ് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഓ ബൈ ഓസി എന്ന് വാങ്ങിയിട്ടുള്ള ജ്വല്ലറിയും അതുപോലെ തന്നെ മീഷോ എന്ന് വാങ്ങിയിട്ടുള്ള ജ്വല്ലറിയും തമ്മിൽ ജസ്റ്റ് അതിന്റെ ക്വാളിറ്റിയും പ്രൈസും ഇതൊക്കെ വെച്ചിട്ട് ഞാനൊന്ന് കമ്പയർ ചെയ്യാന്ന് വിചാരിച്ചിട്ട് അതിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതില് ഞാൻ പറയുന്നുണ്ട്, ഓ ബൈ ഓ ബൈ ഓസി എന്നല്ല, ഏതൊരു സൈറ്റിൽ ഞാൻ ഇതുപോലെ നോക്കിയപ്പോൾ ഇത് എക്സാക്ട്, അതായത് മീഷോ എന്ന് വാങ്ങിയിട്ടുള്ള എക്സാക്ട് പ്രോഡക്റ്റ് തന്നെ ഞാൻ വേറൊരു സൈറ്റിൽ ആയിരത്തി മുന്നൂറ്റി അമ്പത് ആ ഒരു റേറ്റിലാണ് ഞാൻ കണ്ടെന്ന ഓർമ്മ, അത് ആയിരത്തി മുന്നൂറാണെന്ന് ഓർമ്മയില്ല. അപ്പം അങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ആ ഒരു വീഡിയോന്റെ താഴെ കമന്റ് വന്നതാണ്, ഓ ബൈ ഓസിയിൽ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ആയിരത്തി ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് ഇതേ സെയിം പ്രോഡക്റ്റ് ആണ് അതിൽ കിട്ടുന്നത് എന്ന് പറഞ്ഞിട്ട് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പോയി നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ കണ്ടത് എന്താന്ന് വെച്ചാൽ ഇത് മീഷോ എന്ന് വാങ്ങിയിട്ടുള്ള എക്സാക്ട് പ്രോഡക്റ്റ് തന്നെയാണ് കേട്ടോ. ക്വാളിറ്റി എനിക്ക് മീഷോ എന്ന് വാങ്ങിയിട്ടുള്ള ആ ഒരു പ്രോഡക്റ്റിന്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് തോന്നുന്നു അത് നമുക്ക് ആ ഒരു പ്രൈസിൽ, അതായത് ഞാൻ വാങ്ങിയിട്ടുള്ള പ്രൈസ് എന്ന് പറയുന്നത് അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ആ ഒരു പ്രൈസിൽ ആ ഒരു പ്രോഡക്റ്റിന്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് വളരെ നല്ലതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അതായത് മീഷോയിലുള്ളതിനേക്കാളും റേറ്റ് കൂടുതലാണ് ഓ ബൈ ഓസിയിലുള്ളതെന്നാണ്. റേറ്റ് റേറ്റിലോട്ട് വരികയാണെങ്കിൽ നമ്മുടെ ബിസിനസ് നമ്മുടെ ഇഷ്ടമാണ്, നമുക്ക് എത്ര റേറ്റ് വയ്ക്കണം എന്നുള്ളൊരു സംഭവം ഉണ്ട്. എന്നും വച്ചിട്ട് കഴുത്തറുക്കാൻ പാടില്ല. എനിക്കതേ പറയാനുള്ളൂ. നമ്മുടെ ഇഷ്ടമാണ്, നമ്മുടെ സ്ഥാപനമാണ്, നമ്മുടെ ബിസിനസ്സാണ്. വേണമെന്നുള്ളത് വാങ്ങട്ടെ, അല്ലെങ്കിൽ വേണമെന്നുള്ളത് വാങ്ങട്ടെ, അല്ലെങ്കിൽ നിങ്ങളടുത്ത് ആരടുത്തും വന്ന് നിർബന്ധിച്ചില്ലല്ലോ വാങ്ങാൻ എന്നൊക്കെയുള്ളൊരു ചോദ്യമുണ്ട്. ഓക്കെ, അത് ചോദിക്കാം, ധൈര്യമായിട്ട് ചോദിക്കാം. പക്ഷേ കഴുത്തറുത്ത് വാങ്ങരുത്. അത് നമ്മൾ സ്വയം മനസ്സിലാക്കേണ്ട, ബിസിനസ് ഓണേഴ്സ് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്.
മീഷോയിൽ ഇത്ര റേറ്റ് കുറവ്, ഓ ബൈ ഓസിയിൽ ഭയങ്കര റേറ്റ്. സത്യം പറഞ്ഞാൽ നിങ്ങളായിട്ട് തന്നെയാണ് വെറുപ്പ് ആൾക്കാരുടെ പിടിച്ച് പറ്റുന്നത്. നിങ്ങളുടെ സ്ഥാപനം സ്വയമേ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ തന്നെയാണ് ഓരോ കുഴി തോണ്ടി വച്ചിട്ടുള്ളത്. കസ്റ്റമേഴ്സിനെ പിണക്കി കഴിഞ്ഞാൽ സ്ഥാപനം അധികമൊന്നും മുന്നോട്ട് പോകത്തില്ല. അഹങ്കാരം വാനോളമുണ്ടെങ്കിൽ മുട്ടുകുത്തനെ അങ്ങിടിച്ച് വീഴും. എന്തായാലും ബാക്കി
പക്ഷെ ഓ ബൈ ഓസിയുടെ പ്രോഡക്റ്റിന്റെ ക്വാളിറ്റി നല്ലതല്ല എന്നല്ല ഞാൻ പറയണത് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പോയി നോക്കിയപ്പോൾ അതേ എക്സാക്ട് അതേ എന്താണ് മീഷോയിലുള്ളത് അതേ എക്സാക്ട് പ്രോഡക്റ്റിന് ഓ ബൈ ഓസിയിലുള്ളത് കേട്ടോ. അപ്പോൾ അതിൽ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഓ ബൈ ഓസിയിൽ. അപ്പോൾ ജസ്റ്റ് നമുക്കതിന്ന് എനിക്ക് അറുന്നൂറ്റി നാൽപ്പത് അറുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് എങ്ങനെയാണ് കിട്ടിയത് മീഷോന്ന്. അതായത് സെയിം അതിന്റെ പ്രൈസ് എന്ന് അറുന്നൂറ്റി അറുപത് എത്രയാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഗൂഗിൾ പേ ചെയ്യുമ്പോൾ കുറച്ചൊക്കെ പ്രൈസ് കുറഞ്ഞു കിട്ടുന്നുണ്ട്. അങ്ങനെയാണ് എനിക്ക് അത് അറുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കിട്ടിയത്. അപ്പോൾ ഇത് രണ്ടും കൂടി അതായത് കമ്പയർ ചെയ്യുമ്പോൾ എക്സാക്ട് ഒരു നമുക്ക് അതുപോലത്തെ ഒരു ജ്വല്ലറിയും കൂടി വാങ്ങാനുള്ള പൈസയാണ് ഓ ബൈ ഓസിൽ ആ ഒരു ഒറ്റ പ്രൊഡക്റ്റ് വെച്ചിട്ട് അവർ സെയിൽ ചെയ്യണത്. അതായത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മൈനസ് അറുന്നൂറ്റി മുപ്പത് രൂപ എത്രയാണ്? അറുന്നൂറ്റി എഴുപത് രൂപയാണ് അവർ ഓവർ പ്രൈസ് ചെയ്യുന്നത്. അതായത് നമുക്ക് ഈ എക്സാക്ട് ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് രണ്ട് രണ്ടെണ്ണം വാങ്ങാനുള്ള പൈസയാണ് അവർ ഒന്നിൽ നിന്നും വാങ്ങുന്നത് കേട്ടോ, നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കുന്നത് കേട്ടോ.
മിക്കവാറും ഈ കുട്ടിയുടെ വീട്ടിൽ പോലീസുകാർ വരാൻ ചാൻസ് ഉണ്ട്. കാരണം ശബ്ദിക്കുന്നവന്റെ വാ അല്ലെങ്കിൽ തെറ്റ് കണ്ടാൽ ചൂണ്ടിക്കാണിക്കുന്നവന്റെ വാ പൂട്ടുന്ന കാലമാണല്ലോ മക്കളെ ഇവിടെ ഉള്ളത്. പണവും പ്രതാപവും ഒക്കെ ഉള്ളവന്മാർക്കുണ്ട്, ഇല്ലാത്തവന്മാർ വാ തുറന്നാ പൂട്ടിക്കോണം. ഉണ്ടല്ലേ, നീ മിണ്ടിയാ നിന്റെ വാ അടച്ചു പൂട്ടും. അതാണ് ഇവിടെ നടന്നു പോകുന്നത്. എന്തായാലും മിക്കവാറും കുട്ടിയുടെ വീട്ടിൽ പോലീസുകാരെ വരാൻ വളരെ പോസിബിലിറ്റി കൂടുതലാണ്. തയ്ച്ചു വെച്ചോ.
അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് വിചാരിച്ചു ശരി ഓക്കെ എന്നാൽ ഓ ബൈ ഓസിലുള്ള പ്രോഡക്റ്റിന്റെ അത് നമുക്ക് വേറെ ഇൻസ്റ്റാഗ്രാം പേജിൽ അവൈലബിൾ ആണോ എന്ന് നോക്കിയപ്പോൾ അതിൽ അവൈലബിൾ ആണ് വിത്ത് ഫ്രീ ഷിപ്പിങ്, ഇതിനേക്കാട്ടിയും വില കുറവിൽ. അപ്പോൾ നമുക്ക് അതായത് ഞാൻ അവരുടെ വീഡിയോസ് ഒക്കെ കാണുന്നതാണ്. അപ്പോൾ ഓ ബൈ ഓസിന്ന് വാങ്ങിയിട്ടുള്ള ജ്വല്ലറിനെ കുറിച്ച് റിവ്യൂ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൽ പറഞ്ഞു ഇത് അഫോർഡബിൾ ആണ്, എനിക്ക് എണ്ണൂറ് രൂപ കൊടുത്തത് എനിക്ക് ലാഭമായിട്ടാണ് തോന്നിയത്, കാരണം നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ് എനിക്ക് കിട്ടിയത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ താഴെ കുറേ പേര് വട്ടാണോ ഇത്രയും പൈസ കൊടുത്ത് വാങ്ങണം, മീഷോയിൽ കിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് മീഷോന്ന് ഓർഡർ ചെയ്തിട്ട് ഇതുപോലെ പ്രോഡക്റ്റ് ഓർഡർ ചെയ്തിട്ട് ഞാൻ നോക്കിയത്. അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ കമ്പാരിസൺ വീഡിയോ ഇട്ടപ്പോൾ അതിന് താഴെ വന്ന് ഈ ഒരു കമന്റ് വെച്ചിട്ട് ഞാൻ നോക്കിയപ്പോൾ എനിക്കിതിന്ന് മനസ്സിലായത് ഓവർ പ്രൈസിനാണ് ഓ ബൈ ഓസിന്റെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത്.
ഇതിപ്പോ ഈ കുട്ടി മാത്രമല്ല ഓവർ പ്രൈസ്ഡ് ആണ് എന്ന് പറയുന്നത്, വേറെ പലരും പറഞ്ഞ് മുന്നോട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഒന്ന് രണ്ട് പേരുടെ വീഡിയോസും കൂടിയൊക്കെ കൊടുക്കാം. കാരണം ഒരുപാട് പേർക്ക് ഇങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ട്. അവർ കസ്റ്റമേഴ്സാണ്, അവർ പൈസ കൊടുത്താണ് വാങ്ങുന്നത്. അല്ലാതെ അവർ മറ്റേ മരം പിടിച്ച് കുലുക്കിയിട്ട് വന്ന് വീഴുന്ന പൈസ പറക്കിയല്ല അവർ ഓരോ സാധനം ഓരോ സ്ഥാപനങ്ങളിൽ നിന്ന് വാങ്ങുന്നത്. അപ്പൊ അവർ എന്തെങ്കിലുമൊക്കെ അവർക്ക് മിസ്റ്റേക്കുകളായിട്ട് തോന്നിയാലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഉണ്ടായിക്കഴിഞ്ഞാലും അവർ ചൂണ്ടിക്കാണിക്കും, പറയും. അങ്ങനെ പറയുന്നവരെയും ചൂണ്ടിക്കാണിക്കുന്നവരുടെയും വാടപ്പിക്കുന്ന ഒരു ജന്മിത്തമാണ് ചിലരിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മൾ കണ്ടതാണ്, അതിന് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമില്ല. പക്ഷെ അത് ഡയറക്റ്റ്ലി അല്ലെങ്കിൽ ഇൻഡയറക്റ്റ്ലി നിങ്ങളുടെ ബിസിനസ്സിനെ തന്നെ ബാധിക്കും ഇന്നല്ലെങ്കിൽ നാളെ. അത് മനസ്സിലാക്കുകയാണ് ചെയ്യേണ്ടത്. പക്ഷേ അതേ സ്ഥാനത്ത് അന്ന് ദിയ ഇങ്ങനെ ഒരു ഇഷ്യൂസ് കുറച്ച് കാര്യങ്ങളുണ്ടായി, അത് റെക്ടിഫൈ ചെയ്ത് അതിനെ ക്ലിയറാക്കി മുന്നോട്ട് പോയിരുന്നെങ്കിൽ കയ്യടിയോടെ പോകുമായിരുന്നു. വാ പൂട്ടിയതിലും ഭേദം അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ കയ്യടി നേടി മുന്നോട്ട് പോയേനെ. പക്ഷെ അങ്ങനെ ചിന്തിച്ചില്ലല്ലോ. നമുക്ക് അടിച്ചമർത്തിയല്ലേ ശീലമുള്ളൂ. നമുക്ക് താഴ്ന്ന് താഴ്മയോടെ പ്രശ്നം പരിഹരിച്ച് പോയി ശീലമില്ലാത്ത ആൾക്കാർക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്തായാലും ഈ കുട്ടി ഈ ജൂൾസിനെ റിലേറ്റ് ചെയ്തിട്ട് രണ്ടും പ്രോഡക്റ്റൊക്കെ എടുത്തു വെച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, കണ്ടു നോക്കാം.
ഇതാണ് ഞാൻ ഓ ബൈ ഓസി എന്ന് വാങ്ങിയിട്ടുള്ള ജ്വല്ലറി എന്ന് പറയണത് കേട്ടോ. അപ്പോ ഇത് സത്യം പറഞ്ഞാൽ രണ്ടും കൂടി കമ്പയർ ചെയ്യുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് എന്താന്ന് വെച്ചാൽ ക്വാളിറ്റി രണ്ടിന്റെയും സൂപ്പറാണ്, ക്വാളിറ്റി രണ്ടിന്റെയും നന്നായിട്ടുണ്ട്. പക്ഷെ എന്താ ഒരു പ്രശ്നം എന്ന് പറയുന്നത്, നിങ്ങൾ ആ ഒരു വീഡിയോക്ക് ചോദിച്ച പോലെ തന്നെയാണ് എനിക്കും തോന്നുന്നത്, അഫോർഡബിൾ ആണോ ഓ ഈ ഒരു പ്രൈസിൽ നമ്മൾ ഹൺഡ്രഡ് റുപ്പീസ് ഷിപ്പിംഗ് ചാർജും കൊടുത്തിട്ട്, ഞാൻ പറഞ്ഞില്ല എനിക്ക് ഒരു പത്ത് ദിവസം കഴിഞ്ഞിട്ടാണ് കൈ കിട്ടിയത്.
അതായത് പ്രൈസ് മറ്റൊരു പ്രശ്നമാണ്. കസ്റ്റമേഴ്സ്, നിങ്ങളുടെ കസ്റ്റമേഴ്സ് തന്നെയാണ്, അല്ല എൻ്റെ കസ്റ്റമേഴ്സ് അല്ല, നിങ്ങളുടെ കസ്റ്റമേഴ്സ് ചൂണ്ടിക്കാണിക്കുന്നത് നിങ്ങളുടെ സ്ഥാപനത്തിൽ നിന്നും വാങ്ങുന്ന സാധനങ്ങൾ ഭയങ്കര പ്രൈസാണ്, അത് എന്തോ വലിയ കുറ്റകരമാണ് എന്ന് കണ്ടുകൊണ്ട് ഇനി ഈ പെമ്പിള്ളാരുടെ വീടുകളിൽ പോയിട്ട് വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിക്കാതെ ഒന്ന് ചെക്ക് ചെയ്യും, ചെക്ക് ചെയ്തിട്ട് കുറയ്ക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതങ്ങനെ അത്രയും ഓവർ പ്രൈസ് ആണെങ്കിൽ അത് കുറച്ചിട്ട് അതിന് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ കൊടുക്കാൻ ശ്രമിക്കണം. അല്ലാണ്ട് ഇനി നേരെ ജീപ്പ് കൊടുത്ത് ഈ പിള്ളേരെ വീടുകളിലോട്ടല്ല പോകേണ്ടത്. എനിക്ക് എത്ര പറയാനുള്ള പറയാൻ പറ്റത്തില്ല. പിള്ളേരെ വീഡിയോ അവിടെ നിന്ന് മുങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഉറപ്പിച്ചോ വീട്ടിൽ എത്തേണ്ടവർ എത്തിയിട്ടുണ്ട്. ഇനി മറ്റൊരു ലേഡി പറയുന്നുണ്ട് നോക്കാം.
നമ്മൾ മാക്സിമം റേറ്റ് കുറച്ചാണ് നമ്മുടെ പേജിലെല്ലാം വിൽക്കാൻ ശ്രമിക്കുന്നത്. മിക്ക കസ്റ്റമേഴ്സിനും അഫോർഡ് ചെയ്യുന്ന വിലയെക്കാട്ടും ജസ്റ്റ് ഒരു അമ്പത് രൂപ കൂട്ടിയ വില.
അപ്പോൾ ഈ ഒരു വാക്കിൻ്റെ പിൻഫലത്തിലാണ് ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സൈറ്റിൽ നിന്നും ഞാൻ മേടിച്ചൊരു സൈറ്റിൽ നിന്നും ഞാൻ സാധനങ്ങളും ഓർഡർ ചെയ്യുന്നത്. കാരണം അൻപത് രൂപ ഒക്കെ ലാഭം എടുത്ത് ഒരുപാട് ലാഭക്കൊതിയൊന്നും ഇല്ലാത്ത ഒരു സ്ത്രീയുടെ സംരംഭം എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ സ്ഥലത്തു നിന്നും പ്രീമിയം ക്വാളിറ്റി സാധനങ്ങൾ കിട്ടും എന്നുള്ള ക്വാളിറ്റിയുള്ള സാധനങ്ങൾ നമുക്ക് കുറഞ്ഞ പ്രൈസിൽ എന്ന് പറഞ്ഞാൽ അവർക്ക് അമ്പത് രൂപ ലാഭം എന്ന് പറയുമ്പോൾ നമുക്കെന്താ അത്ര അധികം ലാഭം എന്നൊന്നും പറയാനില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ ഈ സ്ത്രീയുടെ സൈറ്റിൽ നിന്നും സാധനങ്ങൾ മേടിച്ചത്. എന്തായാലും അബദ്ധം പറ്റി. അപ്പോൾ ആ അബദ്ധത്തിൻ്റെ ആഴം എത്രത്തോളം ഉണ്ടെന്നും ഇനി അബദ്ധം പറ്റുന്ന ആളുകൾക്ക് ഉള്ളൊരു പാഠമായിരിക്കട്ടെ ഇതൊന്നും ഞാൻ ഈ വീഡിയോയിലൂടെ ആഗ്രഹിക്കുന്നു. ഇത്രയ്ക്കും വലിയൊരു സ്കാമിലേക്കാണ് ഞാൻ വന്ന് വീണതെന്ന് എനിക്കറിയാൻ പാടില്ലായിരുന്നു. പക്ഷെ എന്തായാലും ഞാൻ അടിയിൽ കണ്ട കമൻസിൽ നിന്നുമാണ് ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ പറ്റിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളൊരു സത്യം ഞാൻ മനസ്സിലാക്കിയത്. അപ്പോഴാണ് ഞാൻ കുത്തിയിരുന്ന് ഇതുപോലത്തെ ഓൺലൈൻ സൈറ്റുകളും അതായത് നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജുകളും നമ്മുടെ മീഷോ പോലുള്ള സാധനങ്ങളൊക്കെ നോക്കും.
അപ്പൊ അടുത്ത ജീപ്പ് വിടാനുള്ള സമയമായിട്ടുണ്ട്. നമ്മുടെ അടുത്ത നമ്പർ ടുവിന്റെ വീട്ടിലോട്ടും ജീപ്പ് ഇനി താമസിയാതെ എത്തും. കാരണം കുറ്റം പറയുന്നവരുടെ വീട്ടിൽ ജീപ്പ് വിട്ടാണ്ട് ശീലം. ഉം.
എങ്ങനെയാണ് അത് നോക്കുകയെന്ന് പറയാം. അപ്പം ഞാൻ ഇതേ പേജിൽ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ജ്വല്ലറീസ് ഉണ്ടായിരുന്നു. ഞാനത് കാർട്ടിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എപ്പോഴെങ്കിലും പൈസ ഉണ്ടാകുമ്പോൾ വെച്ചാൽ മേടിക്കാൻ വേണ്ടി വെച്ചതാണ്. പത്മ നെക്ലേസ് എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അപ്പം നമുക്കിത് ആ സൈറ്റിൽ കയറി ഇനി അവിടെ നിന്ന് പേൾ പത്മ നെക്ലേസ് ഞാൻ അടിച്ചു കൊടുത്തു. അപ്പോൾ ദേ ഇതാണ് പേൾ പത്മ നെക്ലേസ്. അപ്പം ഞാനിതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇനി ഇതെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ മീഷോയിൽ പോയിട്ട് ഞാനിത് സെർച്ച് ചെയ്യാനാണ് പോകുന്നത്. ഈ സ്ക്രീൻഷോട്ട് വെച്ചിട്ട് നമുക്ക് എല്ലാ സൈറ്റിലും എല്ലാ നമ്മുടെ ഷോപ്പിംഗ് സൈറ്റുകളിലും നമുക്ക് ചെയ്യാവുന്നതാണ്. മറ്റേ ഈ ഈ പ്രൈസ് വെച്ചിട്ട് നമുക്ക് അല്ല ഈ ഫോട്ടോ വെച്ചിട്ട് സാധനത്തിൻ്റെ ഫോട്ടോ വെച്ചിട്ട് നമുക്ക് സാധനം ഉണ്ടോയെന്ന് സെർച്ച് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ ഈ ഫോട്ടോ വെച്ചിട്ടൊന്ന് സെർച്ച് ചെയ്ത് നോക്കട്ടെ മീഷോയിലുണ്ടോയെന്ന്. അപ്പോൾ ഓക്കെ, ഞാൻ മീഷോ എടുത്ത് മീഷോയിൽ ഈ കാണുന്ന മറ്റേ ക്യാമറയുടെ ഭാഗത്ത് നിന്ന് നമുക്കിത് ഇത് ചെയ്യണം. ഓക്കെ, ഞാൻ മീഷോയിൽ വന്നു ഗൈസ്. ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയായിരുന്നു. എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് സൈറ്റിൽ കിടക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത്, eight hundred and forty nine rupees plus hundred rupees shipping charge. ഇതൊരു എക്സാമ്പിൾ അല്ല, ഞാൻ കുറച്ചെണ്ണം കാണിച്ചു തരാം. അതുപോലെ തന്നെ ഞാൻ മേടിച്ചൊരു നെക്ലേസ് ഉണ്ടായിരുന്നു, ഡാമേജ്ഡ് ആയിട്ട് എനിക്ക് കിട്ടിയത്. അപ്പം അത് ഞാൻ മീഷോയിൽ നോക്കിയിട്ട് കണ്ടില്ല. പക്ഷെ ഞാൻ വേറെ ഇൻസ്റ്റഗ്രാം പേജിൽ ഞാൻ ഇതിൻ്റെ പ്രൈസ് കണ്ടു. ഞാൻ വീണ്ടും പൊട്ടനായിരുന്നു. ഞാൻ
പാട്ടുപാടാനറിയാതെ കൂട്ടുകൂടാനറിയാതെ ഒന്നും ഒന്നും അറിയാതെ പൊട്ടനായിരുന്നു ഞാൻ. എന്തായാലും അവസ്ഥ അവസ്ഥ ഇരട്ടി ലാഭം എടുക്കുന്നു എന്നാണ് ഇപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തുവാടേ, പത്താ നൂറ് അമ്പതൊക്കെ ലാഭം എടുക്കും, പക്ഷെ ഇരട്ടി ഇരട്ടി ലാഭം. ആ കൊള്ളാം, സബാഷ്. ഇനി കാര്യത്തിലോട്ട് വരാം. അടുത്തൊരു ലേഡി. ഇനിയിപ്പോ ഇത് നിരനിരയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, അതാണ് ഞാൻ ആലോചിക്കുന്നത്.
ടോട്ടലി സെയിം, ഒരു വ്യത്യാസവും ഇല്ല, സെയിം.
ഇതായിരുന്നു എനിക്ക് നിങ്ങളെ കാണിക്കേണ്ടത്. ഈ പാലക്ക പെൻഡന്റ് ചെയിൻ, ഈ സെയിം സാധനം എൻ്റെ കയ്യിലുണ്ട്. ഇതിന് അവരിട്ടിരിക്കുന്ന ട്രിപ്പിൾ നയനും സോൾഡ് ഔട്ടും. ട്രിപ്പിൾ നയൻ ഒരിക്കലും വരില്ല ഇതിന്. ഞാൻ ഇതിന് ഞാനും ഞാൻ ഇതിനും ഞാൻ ത്രീ സെവൻറ്റി ഫൈവോ ത്രീ ഫിഫ്റ്റി നയനോ അത്ര എന്തോ കൊടുത്താണ് ഞാൻ ഇത് വാങ്ങുന്നത്. പ്രഷ്യസ് ജ്വല്ലറി എന്ന് പറഞ്ഞിട്ടൊരു പേജിൽ നിന്ന് ഞാൻ ആ പേജും കൂടെ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിൽ തന്നെ കാണിക്കാം. അതായത് ഓ ബൈ ഓസിയുടെ പേജിലും ഹോൾസെയിലർ ജ്വല്ലറി ഹോൾസെയിലർ എന്ന് എഴുതിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇവിടെ നോക്കൂ, ഇവർ പ്രഷ്യസ് ജ്വല്ലറി ജ്വല ജ്വൽസ് എന്നാണ് ഇവരുടെ പേജ്. എൻ്റെ പേര് വരുന്നത് ഇതേ ജ്വല്ലറി ഹോൾസെയിലർ. ഓക്കെ, ഇവര് ഈ ഇടുന്ന ജ്വല്ലറി എല്ലാം വളരെയധികം അഫോർഡബിൾ ആണ്. ഇവർ ഹോൾസെയിലേഴ്സ് ആയതുകൊണ്ട് അവരത് അത്ര ഇടുകയാണെന്ന് നമുക്ക് ചിന്തിച്ചാൽ നമുക്കത് സെൻസിബിൾ ആയിട്ട് തോന്നും. ഇപ്പോൾ ഇവരുടെ വെബ്സൈറ്റിൽ ഈ സെയിം പാലക്ക പെൻഡൻറ്റ് കിടപ്പുണ്ട്. നമ്മളിപ്പോൾ ഓ ബൈ ഓസിയിൽ കണ്ട സെയിം പെൻഡൻറ്റ് കണ്ടോ? ആ മേളിലത്തെ ഒരു മുത്തിന് മാത്രമേ അത്ര വ്യത്യാസം വരുന്നുള്ളൂ, ബാക്കിയൊക്കെ സെയിം ആണ്. ആ പഴയ ഡിസൈൻ ഇതിൽ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. എനിവേസ് ത്രീ നയൻറ്റി നയൻ കണ്ടോ, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് ഇവർ തരുന്നത്. അതേസമയം ഓ ബൈ ഓസിയിൽ നിങ്ങൾ കണ്ടു ട്രിപ്പിൾ നയനാണ് ഈ സെയിം സാധനത്തിന്.
പേജിൽ ഈ പെർട്ടിക്കുലർ മാല കിടക്കുന്നത് തൗസൻഡ് ഫൈവ് നയൻ നയൻ ആണ്. ഞാൻ വാങ്ങിയത് സിക്സ് നയൻറ്റി നയൻ ആണ്. അവിടെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഡിഫറൻസ്, എത്രത്തോളം പ്രോഫിറ്റാണ് അവരുണ്ടാക്കുന്നതെന്ന്. ഈ
ഞാൻ അത് നിങ്ങൾക്ക് ജസ്റ്റ് പറഞ്ഞു തന്നേ ഉള്ളൂ. വേറെ ഇഷ്ടം പോലെ പേജസ് ഉണ്ട് കുറഞ്ഞ വിലയ്ക്ക് ഈ സെയിം പ്രോഡക്ട്സ് കുറഞ്ഞ വിലയ്ക്ക് കൊടുക്കുന്നുള്ളത്. ക്വാളിറ്റിയൊക്കെ സെയിം ആണ്, യാതൊരു വ്യത്യാസവും ഇല്ല. അപ്പോൾ പിന്നെ നമ്മൾ എന്തിന് ഇത്രയും പൈസ കൊടുക്കണം? അവരിപ്പോൾ ഹൈലി പ്രൈസ്ഡ് ആണ് എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അത് ഞാൻ നിങ്ങളെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഞാൻ വാങ്ങിയ പേജിലെ വീഡിയോയും ഓസിയുടെ പേജിലെ വീഡിയോയും നിങ്ങൾക്ക് നോക്കാം. ദിയയുടെ പേജിലെ വീഡിയോ രണ്ടും ഒരേ പ്രോഡക്റ്റാണ്, സെയിം ടു സെയിം, ഒരു വ്യത്യാസവുമില്ല, ഡിസൈന് പോലും വ്യത്യാസമില്ല. പക്ഷെ പ്രൈസിനാണ് ആനയും ആടും തമ്മിലുള്ള വ്യത്യാസം. അപ്പം നിങ്ങൾക്ക് തീരുമാനിക്കാം നിങ്ങൾക്ക് എവിടെ നിന്ന് വാങ്ങണം എന്നുള്ളത്.
തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നവന്റെ വാടയ്ക്കുന്ന നിയമം ഒക്കെയാണ് നമ്മളിവിടെ കണ്ട വിഷയങ്ങൾ. ഒരുപാട് പേര് മുന്നോട്ട് വരുന്നുണ്ട്, ഓവർ പ്രൈസ് ആണ് ഓവർ പ്രൈസ് ആണെന്ന്. അപ്പോഴും ഞാൻ ഒരു കാര്യം പറയാം, അവരുടെ ഇഷ്ടത്തിന് അവർ വിൽക്കുന്നു, വാങ്ങണമോ വേണ്ടയോ എന്ന് ചിന്തിക്കുന്നത് നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങളവിടെ പോയിട്ട് ഓവർ പ്രൈസ് കൊടുത്ത് വാങ്ങിയിട്ട് അവിടെ വില കൂടുതലെന്ന് പറയുന്നതിൽ അർത്ഥമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഇല്ല. പക്ഷേ മനസാക്ഷി നമ്മുടെ മനസ്സിൻ്റെ ഒരു ആഴം വെച്ചിട്ട് കസ്റ്റമേഴ്സിന് മാന്യമായ വിലയ്ക്ക് സാധനം കൊടുക്കേണ്ട ഒരു ക്വാളിറ്റി എന്ന് പറയുന്ന എല്ലാ ബിസിനസ് സ്ഥാപനങ്ങളും കാണേണ്ടതാണ്. അല്ലാണ്ട് അങ്ങ് കഴുത്തറുക്കുന്ന രീതിയിൽ അങ്ങ് വിട്ടുകൊടുക്കും. ഇത് ചിലവർക്കൊന്നും അറിയത്തില്ല. ഓ ചിലവർ വിചാരിക്കും ഓ ഇത്രയും പ്രൈസ് കാണുമായിരിക്കും എന്ന് ചിന്തിച്ച് വാങ്ങുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയാണ് ഇവർ മിക്കവരും വാങ്ങിയതെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ വാങ്ങിയപ്പോൾ തന്നെ ഏതാണ്ട് എല്ലാം സെയിം ക്വാളിറ്റിയാണ്, സെയിം സാധനമാണ്. അങ്ങനെയൊക്കെ വരുമ്പോൾ കഴുത്തറുത്ത് വാങ്ങിയെന്ന് തന്നെ നമുക്ക് സൂചിപ്പിക്കാൻ പറ്റും. എന്തായാലും ദിയ ഇതും ഇനി കണ്ടും കൊണ്ട് എല്ലാവരുടെ വീട്ടിലെയും ജീപ്പ് വിടാൻ നിൽക്കാണ്ട് ഇതൊക്കെ പരിഹരിച്ച് മാന്യമായ രീതിയിൽ മുന്നോട്ട് പോകാൻ ശ്രമിക്കണം. നിങ്ങളുടെ സ്ഥാപനം പൂട്ടണമെന്നാ നിങ്ങളിനി വിൽക്കാൻ പാടില്ലെന്നൊന്നും ഇവിടെ ആരും പറയുന്നില്ല. നിങ്ങൾ ഇതൊക്കെ പരിഹരിക്കണം. നിങ്ങളുടെ സ്ഥാപനത്തിൽ നിന്നും സാധനങ്ങൾ മേടിക്കുന്ന ഓരോ കസ്റ്റമേഴ്സിനും നിങ്ങളുടെ സ്ഥാപനത്തിനെ കുറിച്ച് പറയാനുള്ള തെറ്റുകുറ്റങ്ങളാണ് ഈ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിന് അതിൻ്റെതായ സെൻസിലെടുത്തിട്ട് ഇത് പരിഹരിച്ച്, ഇത് ഓരോന്നും പരിഹരിച്ച് ഓരോന്നും ഓരോന്നും സോർട്ട് ഔട്ട് ചെയ്ത് പരിഹരിച്ച് മുന്നോട്ട് പോവുകയാണ് ദിയ ചെയ്യേണ്ടത്. ഡി എം ദിയയുടെ ഓ ബൈ ഓസി എന്ന് പറയുന്ന സ്ഥാപനം. അല്ലാണ്ട് ഇവരുടെ വാ അടപ്പിക്കുകയല്ല ചെയ്യേണ്ടത്. അതാണ് ശുദ്ധ മണ്ടത്തനം, ശുദ്ധ ബ്ലണ്ടറാണ് അന്നും കാണിച്ചത്. വാടപ്പിച്ചെന്ന് വെച്ചിട്ട് സത്യം താന്നു പോകത്തില്ല, എല്ലാവർക്കും അറിയാം. പിന്നെ നിങ്ങളുടെ ഓപ്പൺ ബോക്സ് വീഡിയോ ഒരു സെറ്റപ്പ് ഉണ്ടല്ലോ. എടേ, ഈ ആൾക്കാർക്ക് ചുമ്മാ വന്നിരുന്നിട്ട് പറയേണ്ട കാര്യമൊന്നുമില്ല. പാവപ്പെട്ട സ്ത്രീകൾ ഓരോന്നും കൂട്ടി അവർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ കൊടുത്ത് ഓരോ സാധനങ്ങൾ മേടിച്ചിട്ട് അത് ചപ്പിയതും ചളുങ്ങിയതും ആയിക്കഴിഞ്ഞാൽ അവർ പിന്നെ വേറെ എവിടെ പോടേ? അതിൽ ഓപ്പൺ വീഡിയോ ഒക്കെ എടുത്തു വെക്കണം എന്നുള്ളത് മിക്കവർക്കും അറിയത്തില്ല. നിങ്ങളുടെ ഇൻസ്റ്റയിൽ എവിടെയോ ഒരു വരി എഴുതി ഇട്ടിട്ടുണ്ടെന്ന് വെച്ചിട്ട് അതെല്ലാവരും ശ്രദ്ധിക്കണമെന്നൊന്നുമില്ല. വാ തുറന്ന് അത് ചൂണ്ടിക്കാണിച്ചവൻ്റെ വാടപ്പിച്ച രീതിയൊന്നും ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതൊക്കെ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ബിസിനസ്സിനെ ബാധിക്കും. ഇപ്പം തന്നെ ഒട്ടുമിക്ക നെഗറ്റീവും ഉണ്ട്. ദയവ് ചെയ്ത് അതുകൊണ്ട് ഇതൊക്കെ ഒന്ന് പരിഹരിച്ച് നിങ്ങൾ സ്ഥാപനമായിട്ട് മുന്നോട്ട് പോവുക എന്ന് എനിക്ക് പറയാനുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമൻറ്റ് പുതിയ വീഡിയോ ഇടണം.